എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്.
ഓക്കെ, സമയം ഒൻപത് എട്ടായിട്ടുണ്ട്. മാർക്കറ്റ് ഏകദേശം അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് അഞ്ഞൂറ്റി നാൽപ്പത് പോയിന്റാണ് മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ആയിരിക്കണേ. അപ്പോൾ എനിക്ക് തോന്നണത് കുറേ പേരൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഹോൾഡ് ചെയ്ത് ലോസ് വരുത്തി പേടിച്ച് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ മാർക്കറ്റ് മുകളിലോട്ടും പോകുന്നുണ്ട്. അപ്പോൾ ഈ മാനസികാവസ്ഥ തെറ്റുന്നത് കുറേ ആളുകളൊക്കെ വിറ്റ് ഒഴിവാക്കിയിട്ട് അത് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് അയ്യോ വിൽക്കണ്ടായിരുന്നു അങ്ങനെയുള്ള പല പല കാര്യങ്ങളൊക്കെ തോന്നുന്ന ഒരു രീതിയാണ് ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കണത്. അതൊന്നും ഇതിൻ്റെ ഭാഗമല്ല. അങ്ങനെയുള്ള മനസ്സിന് ചാഞ്ചല്യമുണ്ടാവുന്ന മനസ്സ് ഒരു ട്രേഡർക്ക് പറ്റിയതല്ല. കൺസിസ്റ്റന്റ് പ്രോഫിറ്റ് എടുക്കുക, അത് കണ്ടും കേട്ടും കൊണ്ടും ശീലിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇരുപത്തിരണ്ട് എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പത് റൗണ്ട് ചെയ്ത് കൂട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് പ്ലസ് അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് ഇരുപത്തിമൂന്ന് മുന്നൂറ്റി എൺപത്തിനാല്. ഇരുപത്തിമൂന്ന് മുന്നൂറ്റി എൺപത്തിനാല് എന്ന് പറയുമ്പോൾ അഞ്ഞൂറ് പോയിന്റാണെന്ന് ആലോചിക്കണം. ഇരുപത്തിമൂന്ന് മുന്നൂറ്റി എൺപത്തിനാല് ഇരുപത്തിമൂന്ന് മുന്നൂറ്റി എൺപത്തിനാല് കറക്റ്റ് തന്നെയല്ലേ? ഇരുപത്തിരണ്ട് എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് പ്ലസ് അഞ്ഞൂറ്റി നാൽപ്പത് റൗണ്ട് ചെയ്ത് കൂട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് നാനൂറ് ഇരുപത്തിമൂന്ന് നാനൂറ് അപ്രോക്സിമേറ്റ് കൂട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഇരുപത്തിമൂന്ന് നാനൂറിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ എന്ന് നോക്കണം. ഇരുപത്തിമൂന്ന് നാനൂറ് ഭാഗത്ത് ഇരുപത്തിമൂന്ന് നാനൂറ്റി രണ്ട് ഭാഗത്തൊരു റിജക്ഷൻ ഉണ്ട്. ഏതാണ്ട് അപ്രോക്സിമേറ്റ് ലെവലെന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത്തിമൂന്ന് നാനൂറ്റി അൻപത്തൊന്നാണ് മേജറായിട്ടുള്ള ഒരു, കുറേ നാളായിട്ട് സോണ് ഞാൻ വരക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ഇന്നൊരു സോൺ വരക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അതായത് ഇരുപത്തിമൂന്ന് നാനൂറ്റി എൺപത്തൊമ്പത് ഇവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്. ഈ ഒരു അപ്രോക്സിമേറ്റ് ആ ലെവലാണ്. അതായത് ഇരുപത്തിമൂന്ന് നാനൂറ്റി അൻപത് ഇരുപത്തിമൂന്ന് നാനൂറ്റി മുപ്പത്തഞ്ച് അതൊരു കൺസോളിഡേഷൻ സോണാണ്. അപ്പോൾ മാർക്കറ്റ് ഇരുപത്തിമൂന്ന് മുന്നൂറ്റി എൺപത് സംതിങ്ങിൻ്റെ അവിടെ മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് ഒന്ന് ചെറിയൊരു ഫ്ലക്ച്വേഷന് ശേഷം ഒരു മൂവ്മെൻറ്റ് മാർക്കറ്റ് മുകളിലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിലേക്കായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ആദ്യത്തെ ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുപത്തിമൂന്ന് മുന്നൂറ്റി എൺപത്തിരണ്ടിൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിൻ്റെ ടോപ്പർ ലെവലിലേക്ക് മാർക്കറ്റ് ഹൈ വോളിയത്തിൽ മൂവ് ചെയ്യുമെന്ന് നോക്കുന്നുണ്ട്. മാർക്കറ്റ് ഇരുപത്തിമൂന്ന് മുന്നൂറ്റി എൺപത്തിരണ്ടിൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്രോക്സിമേറ്റ് പ്രതീക്ഷിക്കുന്ന ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തിമൂന്ന് മുന്നൂറ്റി നാൽപ്പത്തിരണ്ടാണ്. അപ്പോൾ ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഈ രണ്ട് വ്യൂസ് മാത്രമാണ്. അതിനുശേഷമായിരിക്കും അടുത്ത മൂവ്മെൻറ്റിലേക്ക് ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ അവിടെ നിന്ന് ഇരുപത്തിമൂന്ന് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കൺസോളേഷൻ, ഡബിൾ കൺസോളേഷൻ സോൺ ഉണ്ട്. ആ സോണിലേക്കുള്ള മൂവ്മെൻ്റ് ആയിരിക്കും താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സിൽ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ലെവലുകൾ. സ്ട്രൈക്ക് വന്നിട്ട് അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റാണ് മാർക്കറ്റ്. അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് എന്ന് പറയുമ്പോൾ ഡെൽറ്റ വാല്യൂ നോക്കിയാലും മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് നോക്കുന്നതാണ് ബെറ്റർ. മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ മാത്രമേ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. പക്ഷെ പിയുടെ സ്ട്രൈക്ക് ഒന്ന് മാറ്റി പിടിക്കണം. ഈ സ്ട്രൈക്ക് ഇട്ടിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഏകദേശം ഇരുപത്തിമൂന്ന് അഞ്ഞൂറിൻ്റെ പി ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഇപ്പം എന്നെ സംബന്ധിച്ച് ആർ എസ് ഐയുടെ ക്രോസ് ഓവർ, ഈ ക്രോസ് ഓവർ തൊട്ട് ഈ ഗ്രീൻ സൈഡിലേക്ക് കയറുമ്പോൾ രണ്ടേ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. അത് ഏത് കാര്യം സംഭവിക്കുമെന്ന് മുൻകൂട്ടി ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഒന്ന്, ഈ ക്രോസ് ഓവർ തൊട്ട് താഴത്തോട്ട് പോരുമ്പോൾ ക്യാൻഡിലും അതിൻ്റെ കൂട്ടത്തിൽ താഴത്തോട്ട് വരും. പക്ഷെ അതിന് ഓപ്പോസിറ്റ് ഒരു വശം കൂടെ ഉണ്ട്. കാരണം ഈ ക്രോസ് ഓവർ തൊട്ട് ഈ ക്രോസ് ഓവർ വരെ മാർക്കറ്റ് സഞ്ചരിക്കുന്ന ആ ഭാഗത്ത് മുകളിലേക്കാണ് സി പോകുന്നതെന്നുണ്ടെങ്കിൽ ആ പോകുന്ന മൂവ്മെൻറ്റിന് വോളിയം കൂടുതലായിരിക്കും. എന്ന് വെച്ചാൽ ഹൈ വോളിയം മൂവ്മെൻ്റ് ആയിരിക്കും ആ ക്യാൻഡിൽ വരുന്നത്. അതായത് ഏകദേശം ഒരു ഇരുന്നൂറ്റി പതിനേഴൊക്കെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പതിനേഴും പത്ത് ഇരുപത്തേഴും പത്ത് മുപ്പത്തേഴ്, ആദ്യത്തെ ഒരു ഇരുപത് പോയിന്റ് ആയിരിക്കും ഈ മൂവ്മെൻറ്റിൽ കിട്ടുന്നത്.
അല്ലാതെ മൂവ്മെൻ്റ് ഒന്നും നോക്കിയിട്ട് കാര്യം. ഇരുന്നൂറ്റി പതിനേഴിന് മുകളിലോട്ട് മൂവ് കിട്ടിയാൽ ഇരുന്നൂറ്റി മുപ്പത്തേഴ് വരെയും, ഇരുന്നൂറ്റി മുപ്പത്തേഴിന് മുകളിലോട്ട് മൂവ് കിട്ടിയാൽ ഇരുന്നൂറ്റി അറുപത് വരെയും. ഇത് മാത്രമാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതിന് ഇരുന്നൂറ്റി പതിനേഴിന് മുകളിലോട്ട് വന്നാൽ മാത്രമേ പി ഇ കൈവിട്ടു പോയി എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് കരുതാനായിട്ട് പറ്റത്തുള്ളൂ. പി ഇ നമ്മുടെ കൈവിട്ട് പോയി, അല്ലെങ്കിൽ പി ഇ നോക്കിയിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ സിയും പിയും കൂടെ ഹെഡ്ജ് ചെയ്യണം, ഇങ്ങനെയുള്ള ഒരു തിങ്കിങ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി പതിനേഴ് മുകളിലോട്ട് സി മൂവ് ചെയ്ത് തുടങ്ങിയാൽ മാത്രമേ പി ആവറേജ് ചെയ്യുന്നതിനെ പറ്റിയോ അല്ലെങ്കിൽ ആ പി വിടുന്നതിനെ പറ്റിയോ ഒക്കെ ആലോചിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അല്ലാതെ ഒരു കാരണവശാലും കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഈ ക്രോസ് ഓവർ ടു ഈ ക്രോസ് ഓവർ വരെ രണ്ട് കാര്യങ്ങൾ എന്തും സംഭവിക്കാം. അത് മുൻകൂട്ടി പറയാനൊന്നും ഞാൻ അത്ര വലിയ അതൊന്നും മനസ്സിലാക്കാൻ പറ്റിയ രണ്ട് മൂവ്മെന്റ് ഉണ്ടെന്നുള്ള കാര്യം അറിയാം. അത് എന്നെ ഒരു എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ എനിക്കും അറിയാം. പക്ഷെ അതിൻ്റെ ആ വ്യത്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ cross over to cross over വരുമ്പോൾ കണ്ടിന്യൂവേഷൻ മാർക്കറ്റ് താഴത്തോട്ട് പോകണം. പക്ഷേ മുകളിലേക്കാണ് മൂവ് ചെയ്യണമെങ്കിൽ ആ മൂവ്മെന്റിന് റോക്കറ്റിന്റെ സ്പീഡായിരിക്കും എന്ന് മാത്രം എനിക്കറിയാം. നിലവിൽ സി ക്യാൻഡിൽ ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്നിട്ടുണ്ട്. അത് അത്ര വലിയ വാല്യൂ ഉള്ള ഗ്രീൻ ക്യാൻഡിലാണെന്നൊന്നും ഞാൻ മനസ്സിലാക്കുന്നില്ല. ഈ ഗ്രീനൊന്നും ഈ പറഞ്ഞ പോലെ ഗ്രീൻ വന്നു എന്ന് വിചാരിച്ചിട്ട് ചാടിക്കേറി സിയിലെടുത്തിട്ടൊരു ലോങ് ഹോൾഡ് ചെയ്യാനൊന്നും ഞാൻ ശ്രമിക്കുന്നില്ല. കാരണം അത് മൂവ് ചെയ്താലും ഈ ഒരു ഇരുന്നൂറ്റി പതിനാറ് പോയിന്റ് ഒൻപത് പൂജ്യത്തിലേക്കുള്ള ഒരു റിജക്ഷൻ ആണോ എന്ന് ആദ്യം നോക്കണം. നെക്സ്റ്റ് ക്യാൻഡിൽ ഒരു റെഡ് വന്നതിന് ശേഷം ഇരുന്നൂറ്റി പതിനേഴ് മുകളിലോട്ട് മൂവ് അപ്പ് കിട്ടിയാൽ മാത്രമേ നോക്കുന്നുള്ളൂ. അല്ലാതെ ഇവിടെ ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്നു എന്ന് വിചാരിച്ചിട്ട് അതൊരു ഹൈ വോളിയം ഗ്രീൻ ക്യാൻഡിലാണ് എന്ന് കണക്കൂട്ടാനായിട്ട് പറ്റില്ല. ട്രാപ്പിംഗ് ഗ്രീൻ ക്യാൻഡിൽ ആവാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പം ഏകദേശം ആർ എസ് ഐ ഒരു രണ്ടാമത്തെ ക്രോസ് ഓവർ പിയിൽ വന്നിട്ടുണ്ട്. ഇത്രയും നേരം നോക്കി നിന്നു, നല്ല എൻട്രീസ് ഒന്നും കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ രണ്ടും കൽപ്പിച്ച് പിയിലൊരു എൻട്രി എടുത്ത് ആവറേജിങ്ങിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഞാൻ പിയിലൊരു എൻട്രി ഈ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് ടച്ച് ചെയ്തപ്പോൾ, അതായത് ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് ടച്ച് ചെയ്തപ്പോൾ ഞാനൊരു എൻട്രി എടുത്തിട്ടുണ്ട്. ആവറേജിങ് കൺസെപ്റ്റിലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഞാനിത് ഇനി എപ്പോൾ ആവറേജ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ക്രോസ് ഓവർ റെഡിലേക്ക് മുട്ടുന്ന സമയത്ത് നല്ല രീതിയിൽ ലോവിലേക്ക് പോയാൽ മാത്രമേ ഞാൻ ആവറേജ് ചെയ്യത്തുള്ളൂ. പിന്നെ രണ്ടാമത്തെ കേസ്, ഇത് താഴത്തോട്ട് പോകുന്തോറും ഇരുന്നൂറ്റി പതിനേഴ് മാർക്കറ്റ് സിയിൽ ബ്രേക്ക് ചെയ്താൽ, ഇരുന്നൂറ്റി പതിനേഴ് സിയിൽ ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി പതിനെട്ട് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തേഴ് വരെ, അതായത് വേണ്ട ഇരുന്നൂറ്റി ഇരുപത് മുതൽ മുപ്പത്തേഴ് മുപ്പത്തഞ്ച് വരെയുള്ള ഒരു പതിനഞ്ച് പോയിന്റ് മൾട്ടിപ്പിൾ ലോട്ടിലെടുക്കും.
അല്ലാതെ ഞാൻ പി ഇപ്പോൾ ഒരെണ്ണം ഹോൾഡിംഗ് ആണ്, അത് ആവറേജിങ്ങിന് വേണ്ടി ഇട്ടിരിക്കുന്നതാണ്. അത് താഴത്തോട്ട് പോയിക്കോട്ടെ, പ്രശ്നങ്ങളില്ല. R S I cross over ഗ്രീനിലേക്ക് റെഡിലേക്ക് കയറുന്ന സമയത്ത് നല്ല രീതിയിൽ ലോ ആണെങ്കിൽ മാത്രമാണ് ഞാൻ ആവറേജ് ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ അത് ആവറേജ് ചെയ്യില്ല. നേരെ മറിച്ച് പിയുടെ ആ ഒരു ലോസ് കുറക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇരുന്നൂറ്റി പതിനേഴ് ഇരുന്നൂറ്റി ഇരുപത് ആ ഭാഗത്ത് ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ നോക്കിയിട്ട് ഒരു എൻട്രി പ്ലാൻ ചെയ്താൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വരെ ഇരുന്നൂറ്റി ഇരുപത് പത്തോ പന്ത്രണ്ടോ പോയിന്റ് മൾട്ടിപ്പിൾ ലോട്ടിൽ സിയിലെടുത്തുകൊണ്ട് ഈ ലോസിൻ്റെ ഡെപ്ത് കുറയ്ക്കുക, അല്ലെങ്കിൽ ലോസ് ഓവർകം ചെയ്ത് പ്രോഫിറ്റിലേക്ക് ആക്കുക എന്നുള്ള പ്ലാനോട് കൂടിയിട്ടാണ് ഈ ഒരു ട്രേഡ് എക്സിക്യൂട്ടീവ് ചെയ്തിരിക്കുന്നത്. അതായിരിക്കും പ്ലാൻ. അപ്പം ഇത് ലോവിലേക്ക് പോയ ആവറേജ് ചെയ്യാന്നുള്ള ധൈര്യമുണ്ട്. മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ എസ് എം എയിൽ മുട്ടണം. അതായത് എസ് എം എയിൽ മുട്ടണമെന്നില്ല, ഓൾമോസ്റ്റ് ഒരു നൂറ്റി അറുപത്തിരണ്ട് ഭാഗത്തേക്ക് സി എത്തുവാണെങ്കിൽ ആ ലെവലിൽ പി എവിടെയാണ് എത്രയെന്ന് നോക്കിയിട്ട് ഡീസൻറ്റ് പ്രോഫിറ്റ് ആണെങ്കിൽ അവിടെ എക്സിറ്റ് ചെയ്യും. ഇതാണ് ഫൈനൽ പ്ലാൻ. മണി പത്ത് മണി വരെ നല്ലൊരു എൻട്രിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു, നല്ലൊരു എൻട്രി കിട്ടിയിട്ടില്ല. പിന്നെ ഒരു റീക്രോസ് ഓവർ പിയിൽ വന്നതുകൊണ്ട് ആ ഒരു കൺഫർമേഷനിൽ എടുത്ത് ഹോൾഡ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഒരു സി ക്യാൻഡിലിൻ്റെ ലോ ഉണ്ട്, അതായത് നൂറ്റി എൺപത്തി രണ്ട് പോയിൻറ്റ് പൂജ്യം അഞ്ച് ആ ഒരു ഭാഗത്തേക്ക് മാർക്കറ്റ് എന്തായാലും വരണം. ആർ എസ് ഐ സിയിൽ ഒരു മടക്ക് വന്നിട്ടുണ്ട്. ഈ മടക്ക് തിരിച്ച് ക്രോസ് ഓവർ ചെയ്ത് മുകളിലോട്ട് പോകണം. ആ ക്രോസ് ഓവർ ചെയ്ത് മുകളിലോട്ട് പോകുമ്പോൾ സപ്പോർട്ട് എടുക്കാനുള്ള ലെവലുകൾ ഐഡൻറ്റിഫൈ ചെയ്യണം. അതിൽ രണ്ട് രണ്ട് ലെവലാണ് സപ്പോർട്ട് എടുക്കാനായിട്ടുള്ളത്. ഒന്ന് വൺ എയ്റ്റി, രണ്ട് one sixty four S M A എന്നുള്ള ലെവൽ. ഇത് എവിടെയാണ് സപ്പോർട്ട് എടുക്കണമെന്ന് അറിയില്ല. ഇവിടെ നിന്ന് സപ്പോർട്ട് എടുക്കുകയും അതിനോടൊപ്പം ആർ എസ് ഐ ക്രോസ് ഓവറും ചെയ്ത് കിട്ടി ഇരുന്നൂറ്റി പതിനഞ്ചിന് മുകളിലോട്ട് പോയാലാണ് സിയിൽ മൾട്ടിപ്പിൾ ലോട്ട് എടുത്തിട്ട് പിയുടെ ലോസ് റിക്കവർ ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കാനേ പറ്റത്തുള്ളൂ. വൺ എയ്റ്റി മാർക്കറ്റ് ടച്ച് ചെയ്ത് വൺ സെവൻറ്റി നയൻ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രീവിയസ് ഈ ഒരു റെഡ് ക്യാൻഡലിൻ്റെ കറക്റ്റ് ലോവിലാണ് ഇപ്പോൾ ആദ്യത്തെ ഒരു സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. അത് ജസ്റ്റ് ഒരു റെസ്പെക്റ്റ് മാത്രമാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ആണ് പിനെ സംബന്ധിച്ച് റെസ്പെക്റ്റീവ് സോൺ എന്ന് പറഞ്ഞാൽ ടു ഫോർട്ടി ഫൈവ് ആണ്. അപ്പോൾ ആദ്യത്തെ റെസ്പെക്റ്റ് ആണ്. അത് നേരെ ഇതേ താഴത്തോട്ട് വരാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ two forty five point two eight എന്നുള്ളത് പീനെ സംബന്ധിച്ച് പക്ക ഒരു റെസിസ്റ്റൻ്റ് ആണ്. ആ റെസിസ്റ്റൻറ്റും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോകണം. അതേപോലെ നെക്സ്റ്റ് രണ്ട് ക്യാൻഡിലിനുള്ളിൽ താഴത്തോട്ട് സി ഡൗൺ ആയാൽ എസ് എം എയിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യും. ഇനി ഞാൻ ആവറേജ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ താഴെ വരണം ആവറേജിങ് ചെയ്യണമെങ്കിൽ. അല്ലാതെ ആവറേജിങ് ചെയ്തിട്ട് വലിയ പ്രയോജനം ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പം അടുത്ത ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിലും കൂടെ നോക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിലവിലത്തെ ക്യാൻഡിൽ ഒരു ലോ വിക്ക് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് സിയുടെ ക്യാൻഡിൽ നൂറ്റി തൊണ്ണൂറ്റൊന്നിലേക്ക് മുട്ടണം. സിയുടെ ക്യാൻഡിൽ നൂറ്റി തൊണ്ണൂറ്റൊന്നിലേക്ക് മുട്ടുമ്പോൾ പിയുടെ ക്യാൻഡിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിലേക്ക് ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരും. അങ്ങനെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരണം മറ്റേ ടെക്നിക്കലി. അങ്ങനെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരികയാണെന്നുണ്ടെങ്കിൽ സിയിൽ ജസ്റ്റ് ഒന്ന് ആവറേജ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നൂറ്റി എൺപത്താറായിട്ടുണ്ട്, നൂറ്റി എൺപത്തേഴ്, നൂറ്റി എൺപത്തൊമ്പത്, ഓക്കെ. അപ്പോൾ ഏകദേശം പറഞ്ഞതുപോലെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ധൈര്യപൂർവ്വം ആദ്യം ഒരു ലോട്ട് എടുത്തു, അത് ഏകദേശം ഒരു വൈറ്റ് ഡോട്ടിൽ മുട്ടാത്തത് കാരണം വീണ്ടും താഴത്തോട്ട് പോയി. വീണ്ടും താഴത്ത് വന്നപ്പോൾ വീണ്ടും ആവറേജ് ചെയ്തു. അത് കറക്റ്റായിട്ട് എസ് എം എയിൽ മുട്ടിയപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള പ്രോഫിറ്റും ലഭിച്ചിട്ടുണ്ട്. കാരണം എന്തുകൊണ്ടാണ് അവിടെ ഇറങ്ങിയതെന്ന് വെച്ചാൽ റീസൺ, നിലവിലുള്ള പി ക്യാൻഡിൻ്റെ ലോവർ വിക്കും ക്രിയേറ്റ് ചെയ്തിട്ടില്ല, നിലവിലുള്ള സി ക്യാൻഡിൻ്റെ അപ്പർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. R S I already cross over ചെയ്ത് സിയിലേക്ക് അനുകൂലമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് വൺ സെവൻറ്റി ഫൈവിലാണ് ബോഡി ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഈ മൂവ്മെൻറ്റ് വൺ എയ്റ്റി ടുവിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും വൺ എയ്റ്റി സിക്സിലേക്ക് പോകും. അതൊന്നും കാര്യമാക്കുന്നില്ല. രാവിലെ ഒരുപാട് നേരം കാത്തിരുന്നിട്ടാണ് നല്ലൊരു മൂവ് കിട്ടിയത്. ഇനി രാവിലെ നോട്ട് ചെയ്ത് വെച്ചൊരു ലെവലുണ്ട്. അതായത് മാർക്കറ്റ് രാവിലെ ബ്ലൂ ലൈൻ വരച്ചു വെച്ചു, ആ ബ്ലൂ ലൈൻ റെഡ് ലൈൻ വരച്ചു വെച്ചു. ആ റെഡ് ലൈന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു റെക്ടാങ്കുലർ ബോക്സിലേക്കും, ആ റെഡിന് താഴത്തോട്ടുള്ള മൂവ് ബ്ലൂ ലൈൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് പോയാൽ ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി എൺപത്തി ആറിലേക്കോ ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി അറുപത്തൊന്നിലേക്കോ ഉള്ള ഒരു മൂവ്മെൻ്റാണ് പറഞ്ഞത്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. വളരെ ക്ഷമയോടുകൂടി ഒരുപാട് നേരം ടൈം എടുത്ത് കാത്തിരുന്നിട്ടാണ് പതിനൊന്ന് ഇരുപതോട് കൂടിയിട്ടുള്ള ചെറിയൊരു പോയിന്റ് എടുക്കാനായിട്ട് സാധിച്ചത്. ഇനി മാർക്കറ്റ് ഇപ്പോൾ നല്ല മൂവൊക്കെ ഇനി വരാൻ കിടക്കുന്നതേ ഉള്ളൂ. ഉച്ചയ്ക്ക് ശേഷമൊക്കെ നല്ല മൂവൊക്കെ മാർക്കറ്റിൽ മേ ബി വന്നേക്കാം. ഇന്ന് റെസ്റ്റ് ചെയ്യാം. കാരണം എല്ലാ ദിവസവും മാസീവായിട്ടുള്ള പ്രോഫിറ്റ് എടുക്കണമെന്നോ അങ്ങനെയൊന്നൊന്നുമില്ല. നമുക്ക് ഡീസൻ്റ് ആയിട്ടുള്ളൊരു പ്രോഫിറ്റ് എടുക്കുക, ചാർട്ടിനെ റെസ്പെക്റ്റ് ചെയ്യുക, മാറുക. ആ റെസ്പെക്റ്റ് ചെയ്ത് മാറിയതിന് ശേഷം മാർക്കറ്റ് നല്ല രീതിയിൽ ചിലപ്പോൾ വോളിയം ഒക്കെ ക്രിയേറ്റ് ചെയ്ത് നല്ല രീതിയിൽ മാസീവ് മൂവ്മെൻ്റ് ഒക്കെ നടത്തിയേക്കാം. അതൊരിക്കലും നമുക്കൊരു ബാധ്യത ആവരുത്. അല്ലെങ്കിൽ ആ മൂവ്മെൻറ്റ് കണ്ടപ്പോൾ ഇറങ്ങണ്ടായിരുന്നു, ഈ ചെയ്ത തീരുമാനം തെറ്റായിപ്പോയി എന്നുള്ളൊരു തോന്നൽ. അതായത് ഓരോ ദിവസവും ഓരോ മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പാടില്ല.
അതായിരിക്കണം ഒരു ട്രേഡറുടെ മൈൻഡ് സെറ്റ് എന്നുള്ളത്. സാഹചര്യത്തിന് മനസ്സിലാക്കുക, ഒരു ടൈം കീപ്പ് ചെയ്യുക, ഡിസിപ്ലിൻ ആയിട്ടുള്ള പ്രോഫിറ്റ് എടുക്കുക, ചാർട്ടിനെ റെസ്പെക്റ്റ് ചെയ്യുക, മാറുക. ഇതൊക്കെയാണ് ഈ ഒരു ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ്. ഈ ഒരു കാര്യങ്ങളൊക്കെയാണ്. കൃത്യമായിട്ട് മാർക്കറ്റ് എവിടം വരെ പോകാം, എവിടെയൊക്കെ എൻട്രി എടുക്കാം, എവിടെ ആവറേജ് ചെയ്യാം, എവിടെ ട്രെയിൽ ചെയ്ത് വെക്കണം, സ്റ്റോപ്പ് ലോസ് എത്ര പോയിന്റുകൾ വെക്കണം, ഇന്നത്തെ പ്രോഫിറ്റ് ഇത്ര ഉള്ളോ, എവിടം വരെയൊക്കെ ടച്ച് ചെയ്യാനായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഈ ഒരു ചാർട്ട് കൊണ്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എനിവേ കൂടുതലൊന്നും പറയുന്നില്ല, ബാക്കി പറയാനുള്ള കാര്യങ്ങൾ പുറകെ പറയാം. എനിവേ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.
അപ്പോൾ പറഞ്ഞു വരുന്നത്, കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി CHART READING പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് സ്റ്റഡി റൂമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ട്രേഡിങ് ഒരിക്കലും ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റ് ആവുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റോടുകൂടി വന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും സക്സസ് ആവുന്ന ലക്ഷണം ഞാൻ കാണുന്നില്ല. ഇതൊരു സ്കില്ല് ഡെവലപ്മെൻ്റ് ആണ്. അതിന് നമുക്ക് എക്സ്പീരിയൻസ് വേണം. അത് നീണ്ടൊരു യാത്രയാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് റീഡിങ് അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ഞാൻ പറയുന്ന ലെവൽസൊക്കെ എന്തുകൊണ്ട് എത്തുന്നു എന്നുള്ളത് അത് ഒരുപാട് നാൾ ഈ ഒരു ചാർട്ട് കണ്ടിന്യൂസ് ഫോളോ ചെയ്തത് കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് മാത്രമാണ്. നിങ്ങൾക്കും ഇതും സാധിക്കും. പക്ഷെ നിങ്ങൾ കുറച്ച് ടൈം നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വലിയ കോഴ്സൊന്നും പഠിച്ചത് കൊണ്ടൊന്നും ഒരിക്കലും ഒരു TRADER ആവണമെന്നില്ല. ഇരുപത്തയ്യായിരം, മുപ്പത്തയ്യായിരം, അമ്പതിനായിരം, ഒരു ലക്ഷം അത്രയൊക്കെ കോഴ്സ് പഠിച്ചുകൊണ്ട് ഒരിക്കലും ഒരാളൊരു TRADER ആവണമെന്നില്ല. ട്രേഡറുടെ ഒരു ട്രേഡറുടെ വിജയവും പരാജയവും ഡിപ്പെൻഡ്സ് അപ്പോൺ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. പേടിയുള്ള ആളുകൾക്ക് TRADER ആവാൻ പറ്റത്തില്ല. അത് കറക്റ്റായിട്ട് ഹോൾഡ് ചെയ്യാനും ലോസിനെ കൺട്രോൾ ചെയ്ത് റിസ്ക് മാനേജ്മെൻറ്റ്, മണി മാനേജ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രമാണ് TRADER ആവാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം ഇനി പറയാനുള്ളത്, പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാം, മൈൻഡ് സെറ്റ് ക്ലിയർ ആക്കി എടുക്കാം, ഒരാളുടെ പാളിച്ച എവിടെയാണെന്ന് മനസ്സിലാക്കി എടുക്കാം, എന്തുകൊണ്ടാണ് ഒരാൾ പരാജയപ്പെട്ടതെന്ന് മനസ്സിലാക്കി എടുക്കാനായിട്ടുള്ള സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനൽ ഞാനൊരു ഫാമിലി ഗ്രൂപ്പായിട്ടാണ് കാണുന്നത്. അപ്പോൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് മാത്രം ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. നേരിട്ട് വിളിച്ച് സംസാരിച്ച് പരിചയപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും ഞാൻ ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതേപോലെ ഒരു ലോങ് ജേർണി, ആ ഒരു നമ്മുടെ ഫാമിലിയോടൊപ്പം ഒരു ലോങ് ജേർണി നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് മാർക്കറ്റ് എന്നുള്ള കാര്യങ്ങളുടെ ഒരു ബേസൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമുക്കിഷ്ടം പോലെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ജീവിക്കാം. ഡെയിലി അരിമേടിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള നുറുങ്ങു വിദ്യകളൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നേരിട്ട് വിളിക്കുക, നമുക്ക് സംസാരിക്കാം, നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു TRADER ആവാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും ട്രേഡിങ് പഠിച്ചിട്ട് ലൈഫിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, ഒരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള ആ ആശംസയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.
Trading is not a job to take money. Trading is the most spiritual experience you can have with money. Market is collective intelligence, literally like God. Be humble when you make profit. Actually, traders make good spouses. The market make you humble.